എട്ട് വർഷത്തോളം നീണ്ട പ്രണയത്തിനും ദാമ്പത്യത്തിനും ഒടുവിൽ അപ്രതീക്ഷിതമായുണ്ടായ ഒരപകടം മനുവിന്റെ ജീവനെടുത്തപ്പോൾ അതിൽ തകർന്നിരിക്കുകയാണ് ജെബിൻ. പ്രിയപ്പെട്ടവന്റെ മൃതദേഹം ഒരു നോക്കു കാണാൻ പോലും കഴിയാതെ അനാഥനെ പോലെ അവൻ മോർച്ചറിയിൽ കിടക്കുമ്പോൾ അസ്ഥി നുറുങ്ങുന്ന വേദനയിലാണ് ജെബിൻ ഇപ്പോൾ ഓരോ സെക്കൻഡുകളും കഴിച്ചുകൂട്ടുന്നത്. ഒരിക്കലും പിരിയരുത് എന്ന് സുഹൃത്തുക്കളും പ്രിയപ്പെട്ടവരും ഒരുപോലെ ആഗ്രഹിച്ചവരായിരുന്നു ജെബിനും മനുവും. ഒടുക്കം മരണം ഇരുവരെയും വേർപിരിച്ചപ്പോൾ അത് ദുർവിധിയുടെ ആവർത്തനം പോലെയാവുകയും ചെയ്തു. പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോഴായിരുന്നു മനുവിന്റെ ആദ്യ പ്രണയം. നാല് വർഷത്തോളം നീണ്ട ആ പ്രണയം അവസാനിച്ചത് ഒരു ദുരന്തത്തിലായിരുന്നു. അയാൾ ഒരു വാഹനാപകടത്തിൽപ്പെട്ട് മരണത്തിനു കീഴടങ്ങി. മനുവിന് താങ്ങാനാകുന്നതിനും അപ്പുറത്തുള്ള വേദനയാണ് ആ വേർപാട് സമ്മാനിച്ചത്. അതിനുശേഷം എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് നാട്ടിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് മനു മാറിയത്. ഒടുക്കം രണ്ടു വർഷത്തോളമെടുത്ത് ആ വേർപാടിന്റെ ഓർമ്മകളിൽ നിന്നും വേദനയിൽ നിന്നും ഒരുവിധം മോചനം നേടി വരവെയാണ് ജെബിനെ പരിചയപ്പെടുന്നത്. ഇനിയൊരു ബന്ധമേ വേണ്ടെന്ന് വെച്ചിരിക്കവെയാണ് മനുവിനെ തേടി ജെബിൻ എത്തിയത്. രണ്ടായിരത്തി പതിനാറിലായിരുന്നു അത്. ഫേസ്ബുക്കിലൂടെയാണ് ഇരുവരും പരിചയപ്പെട്ടത്. ആദ്യം ജെബിനായിരുന്നു ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചത്. തുടർന്ന് മെസ്സേജുകൾ അയക്കുകയും വാട്സപ്പ് വഴി കൂടുതൽ അടുക്കുകയും പരസ്പരം ഇഷ്ടത്തിലാവുകയുമായിരുന്നു. അന്ന് മനു ബാംഗ്ലൂരിൽ ജോലി ചെയ്യുകയും ജെബിൻ പാലക്കാട് എഞ്ചിനീയറിങ്ങിന് പഠിക്കുകയുമായിരുന്നു. ഒന്നര വർഷത്തോളം സമയമെടുത്തായിരുന്നു സുഹൃത്തുക്കളിൽ നിന്നും പ്രണയിതാക്കളായി ഇവർ മാറിയത്. അതിനുശേഷമായിരുന്നു ആദ്യത്തെ കണ്ടുമുട്ടലും. അന്നേ ജെബിൻ പറഞ്ഞത് ഒറ്റ കാര്യമായിരുന്നു, ജീവിതകാലം മുഴുവനായി നിൽക്കുന്ന ബന്ധത്തിനു മാത്രമേ താനുള്ളൂ എന്ന്. തുടർന്നാണ് എറണാകുളത്തേക്ക് വരികയും ഏഴു വർഷത്തോളം ഒരുമിച്ച് താമസിക്കുകയും ചെയ്തത്. റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് ഇരുവരും ആദ്യമായി കണ്ടതും തുടർന്ന് അങ്കമാലി കൃപാസനത്തിൽ വെച്ച് സംസാരിച്ചതും. സിവിൽ എഞ്ചിനീയറായിരുന്നു ജെബിൻ. തുടർന്ന് ആറു വർഷത്തോളം ഒരുമിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഒരു വർഷം മുമ്പ് ഇരുവരും വിവാഹിതരായത്. ഇരുവർക്കും ചുറ്റുമുണ്ടായിരുന്നവരും ഒപ്പമുണ്ടായിരുന്നവരും എന്നും പറഞ്ഞിരുന്നത് നിങ്ങൾ ഒരിക്കലും പിരിയരുത് എന്നായിരുന്നു. കാരണം അത്രത്തോളം സ്നേഹവും ഇഴയടുപ്പവുമായിരുന്നു ഇവർ തമ്മിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ദിവസങ്ങൾക്ക് മുമ്പ് ദൈവത്തിന് പോലും അസൂയ തോന്നിയ നിമിഷമാണ് മനുവിനെ ഒരപകടം തട്ടിയെടുത്തത്. ഫെബ്രുവരി മൂന്നിന് ഇരുവരും താമസിച്ചിരുന്ന കൊച്ചിയിലെ വീടിന്റെ ടെറസിൽ നിന്നും താഴേക്ക് വീഴുകയായിരുന്നു മനു. തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ രണ്ടു വർഷത്തോളം വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ജീവൻ നിലനിർത്തുവാൻ ശ്രമിച്ചുവെങ്കിലും ഫെബ്രുവരി അഞ്ചിന് രാത്രി മനുവിന്റെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. എന്നാൽ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം വിട്ടുകിട്ടണമെങ്കിൽ ഒന്നേകാൽ ലക്ഷത്തോളം രൂപയായിരുന്നു കെട്ടിവെക്കേണ്ടത്. ഇതിന് മനുവിന്റെ മാതാപിതാക്കൾ തയ്യാറായില്ല. തുടർന്ന് മുപ്പതിനായിരം രൂപ മാത്രം മുടക്കാനുള്ള ശേഷിയെ തനിക്കുള്ളൂവെന്നും മൃതദേഹം വിട്ടുതരാൻ നിർദ്ദേശിക്കണമെന്നും ആവശ്യപ്പെട്ട് ജെബിൻ കോടതിയെ സമീപിച്ചു. മനുവിന്റെ മൃതദേഹത്തെ തിരസ്കരിച്ച് കുടുംബം പോയപ്പോൾ ഏറ്റെടുക്കുവാൻ ജെബിൻ മുന്നോട്ട് വന്നെങ്കിലും അതിനു കഴിഞ്ഞില്ല.
ഇരുവരും വിവാഹം കഴിഞ്ഞവരാണെങ്കിലും സ്വവർഗ വിവാഹം നിയമപരമല്ല എന്ന കാരണം ഉന്നയിച്ച് ശരീരം വിട്ടുനൽകാൻ ആശുപത്രി അധികൃതരും തയ്യാറായില്ല. തുടർന്ന് ശരീരം വിട്ടുകിട്ടണമെന്ന് അഭ്യർത്ഥിച്ച് ഹൈക്കോടതി വരെ എത്തിയിരിക്കുകയാണ് ജെബിൻ. നെഞ്ചു പൊട്ടുന്ന വേദനയിലാണ് ജെബിൻ പ്രിയപ്പെട്ടവന്റെ മൃതദേഹത്തിനായി കോടതി വരാന്തകൾ കയറിയിറങ്ങുന്നത്. സാമ്പത്തികമായും ബുദ്ധിമുട്ടുന്ന അവസ്ഥയിൽ സുഹൃത്തുക്കൾ മാത്രമാണ് ഇപ്പോൾ ജെബിന് താങ്ങായി ഒപ്പമുള്ളത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.